എന്നാൽ ബി ജെ പിയുടെ ഒരു മറ്റൊരു അവകാശവാദം നമുക്ക് നോക്കാം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാനൂറ്റി അൻപത് സീറ്റുകൾ വരെ നേടുമെന്നാണ് ആ, ത്രിപുരയിലെ മുഖ്യമന്ത്രി മണിക് സാഹ പറയുന്നത്. ടൗൺ ബർദോവലി അസംബ്ലി മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നു മണിക് സാഹയുടെ അവകാശവാദം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റൻപതല്ല നാനൂറ്റൻപതോളം സീറ്റുകളുമായി ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് മാണിക് സാഹ അഭിപ്രായപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റിമൂന്ന് സീറ്റുകളും കോൺഗ്രസ് അൻപത്തിരണ്ട് സീറ്റുകളുമാണ് നേടിയത്. ഇത്തവണ ബി ജെ പി നാനൂറ്റിനാല് സീറ്റുകൾ നേടിയേക്കുമെന്ന ഊഹാപോഹങ്ങളുണ്ട്. പക്ഷേ തന്റെ നിരീക്ഷണം വ്യത്യസ്തമാണ്. സാഹചര്യവും തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും കണക്കിലെടുക്കുമ്പോൾ തങ്ങൾക്ക് നാനൂറ്റി അൻപതിനടുത്ത സീറ്റുകൾ ലഭിച്ചേക്കുമെന്നാണ് ത്രിപുര മുഖ്യമന്ത്രി പറയുന്നത്. സംസ്ഥാനത്തെ രണ്ട് പാർലമെന്റ് സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനമെന്നും മാണിക് സാഹ അഭിപ്രായപ്പെട്ടു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനത്തിൽ പങ്കുചേരാൻ സംസ്ഥാനത്തെ ജനങ്ങളോടും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. National desk, Kerala Vision News.